എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ഈ പ്രഭാഷണത്തിലേക്ക് സ്വാഗതം. നമ്മൾക്കറിയാം, ആഹ്വാനങ്ങളുടെ ശക്തി വളരെ വലുതാണ്. ലോകചരിത്രം നമ്മൾ പഠിക്കുമ്പോൾ ശക്തമായ ആഹ്വാനങ്ങളിലൂടെ തങ്ങളുടെ കാര്യം നേടിയെടുക്കുവാൻ പല കൂട്ടായ്മകൾക്കും കഴിഞ്ഞിട്ടുണ്ട്. ലോകചരിത്രത്തിൽ ശക്തമായ ആഹ്വാനങ്ങൾ നൽകിയ നേതാക്കന്മാരെ, ലീഡേഴ്സിനെ നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട്. നമ്മൾക്കറിയാം, അനുകൂലമായ വിഷയങ്ങൾക്ക് വേണ്ടി ആഹ്വാനങ്ങൾ നൽകി ഒരു വലിയ ജനക്കൂട്ടത്തെ തങ്ങളോടൊപ്പം നിർത്തി ആ വിഷയങ്ങൾ നേടിയെടുക്കുവാൻ ഏതറ്റം വരെ പോകുവാനും ഈ കൂട്ടായ്മകൾക്ക്, കോൺഗ്രിഗേഷൻസൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴത്തെ ലോകം നമ്മൾ പഠിച്ചാൽ നമ്മൾക്കറിയാം, അനുകൂലമല്ലാത്ത, ആക്രോശിക്കുന്ന, ഹിംസ മുൻപേ നിർത്തിക്കൊണ്ടുള്ള ആഹ്വാനങ്ങൾ കടന്നു വരികയാണ്. ലോകം വല്ലാത്തൊരു സ്ഥിതിയിലൂടെ കടന്നു പോകുന്നത്. പ്രത്യേകിച്ച് യുവതലമുറ വകതിരിവില്ലാതെ, വിവേകമില്ലാതെ, പരിജ്ഞാനമില്ലാതെ ലഭിക്കുന്ന ഏതോ ഒരു ആഹ്വാനത്തിന്റെ പിന്നാലെ ഓടി അപകടത്തിൽ ചെന്ന് ചാടുകയും മറ്റുള്ളവർക്ക് അപകടമുണ്ടാക്കി വെക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടം സംജാതമായിരിക്കുകയാണ്. ഇവിടെ മാതാപിതാക്കൾക്ക് വലിയ ഉത്തരവാദിത്തങ്ങളുണ്ട്, അതേപോലെ അധ്യാപകർക്കും. വളർന്നു വരുന്ന തലമുറ ഇങ്ങനെയുള്ള പ്രതികൂലമായ, ഹിംസിക്കുന്ന, അപകടത്തിനു വേണ്ടി, അനർത്ഥത്തിനു വേണ്ടി ആഹ്വാനം നൽകുന്ന നേതാക്കന്മാരുടെ പിറകെ ഓടാതിരിക്കുവാൻ നമ്മുടെ കുഞ്ഞുമക്കളെ നാം വളർത്തിയെടുക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ കുഞ്ഞുങ്ങളിൽ ചെറുപ്പത്തിൽ മുതലേ ഈ ഒരു ചിന്ത നാം പഠിപ്പിച്ചു കൊടുക്കണം. മറ്റൊരുവന്റെ അനാവശ്യമായ പോർവിളിക്ക് പിന്നാലെ ഓടുവാനായിട്ട് നമ്മുടെ തലമുറകളെ വിട്ടുകൊടുക്കരുത്. നാം കാണുന്നു, അനേക കുഞ്ഞുങ്ങൾ, യുവത്വങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു പോർവിളിയിൽ അനേകർ ചേർന്ന് കഴിയുമ്പോൾ ഒരു ചിന്തയുമില്ലാതെ, മാതാവിനെ പിതാവിനെ ഓർക്കാതെ ആ ഒരു നിമിഷത്തിന്റെ സ്പർദ്ധയിൽ, ആക്രോശത്തിൽ കൊലവിളി നടത്തുന്ന, ഇല്ലാതാക്കുന്ന ഒരു മൃഗീയമായ സാഹചര്യം സംജാതമായിരിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നല്ല ആഹ്വാനങ്ങൾ നമുക്ക് നൽകാം. നമ്മുടെ വാക്കുകളിലൂടെ ഉളവാക്കുന്ന, സൃഷ്ടിക്കുന്ന ആഹ്വാനങ്ങൾ നൽകാൻ നമുക്ക് കഴിയണം. യുവതലമുറ അനാവശ്യമായ പോർവിളികൾ മുഴക്കുമ്പോൾ അവരെ നിലയ്ക്ക് നിർത്തുവാൻ, അവരെ മനസ്സിലാക്കി കൊടുക്കുവാൻ കഴിയുന്ന ആർജവമുള്ള നേതാക്കന്മാർ, അധ്യാപകർ, മാതാപിതാക്കൾ, വ്യക്തികൾ മുന്നിട്ടിറങ്ങേണ്ട കാലം അടുത്തിരിക്കുന്നു. നമുക്കെല്ലാവർക്കും കൈകോർക്കാം. നമ്മുടെ കുഞ്ഞുങ്ങൾ നഷ്ടപ്പെട്ടു പോകാതിരിക്കട്ടെ. അവർ അനാവശ്യമായ ആഹ്വാനങ്ങളുടെ പിന്നാലെ അതിക്രമത്തിനു വേണ്ടി ഓടാതിരിക്കട്ടെ. നമ്മുടെ മക്കളെ സംരക്ഷിക്കുവാൻ, അവർ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ എല്ലാവരും ഒരുമിച്ച് കരം കൊടുക്കേണ്ട സമയം ആഗതമായിരിക്കുന്നു. നമ്മൾക്ക് ഒരുമിച്ച് നിൽക്കാം. എല്ലാവരും ഇതിൽ പങ്കുചേരട്ടെ. God bless you.